ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം, ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ. ആ പരസ്യത്തിൻ്റെ കട്ടിങ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാനൊരവസരം. അത് ടെക്നിക്കൽ എൻട്രി എന്ന് പറഞ്ഞൊരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലാണ് ഞാൻ കയറിയത്. എൻജിനീയറിങ് കഴിഞ്ഞവർക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞും കയറുന്നവർക്ക്. അപ്പം അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കാണുകയും എല്ലാം ബി ടെക്കുകാർ, B Tech electronics, B Tech communication, B Tech civil engineering, അങ്ങനെയുള്ളതായിരുന്നു qualification. അപ്പോൾ ഇത് എൻജിനീയറിങ്, അതിൻ്റെ പേരും ടെക്നിക്കൽ എൻജിനീയറിങ് കോഴ്സ് എന്നായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞാൽ അടുത്ത ലൈൻ വായിച്ചപ്പോൾ MSc physics with following subject can also apply, അവർക്കും അപേക്ഷിക്കാം. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിക്ടോറിയ കോളേജിൽ പഠിച്ച അതേ സിലബസ്. പക്ഷേ യാതൊരു താല്പര്യമില്ല, കാരണം എനിക്ക് പട്ടാളത്തിൽ ചേരണമെന്ന് യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പിന്നെ ശമ്പള സ്കെയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, തിരക്കേടില്ലാത്ത ശമ്പള സ്കെയിലൊക്കെ ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് ലൈൻ എഴുതിയിരുന്നത്, ആദ്യത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂവിന് വരുന്നവർക്ക്, ഈ ടെക്നിക്കൽ എൻട്രി ആയിട്ട് കയറുന്നവർക്ക് വേറൊരു പ്ലസ് പോയിൻ്റ്, എൻട്രൻസ് പരീക്ഷയില്ല. നമ്മുടെ മാർക്ക് നോക്കിയിട്ട് അവർ നേരിട്ട് മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുകയും ആർമി ഹെഡ് ക്വാർട്ടറിൽ നേരെ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ് ചെയ്തത്. SSB interview എന്നാണ് ഇതിന്, സർവീസ് സെലക്ഷൻ ബോർഡ്. 3 സ്ഥലത്താണ് അന്നുണ്ടായിരുന്നത്, ഇന്ന് കുറച്ചും കൂടെ ആയിട്ടുണ്ട്. ഭോപ്പാൽ, ബാംഗ്ലൂർ, അലഹബാദ്. അതെവിടെയെങ്കിലും വിളിക്കും. SSB interview അത് ഈ അഭിമുഖത്തിൽ പറയാൻ ഒതുങ്ങി നിൽക്കാവുന്നൊരു കാര്യമല്ല, കാരണം അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ശരിക്കും ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുമ്പോൾ അത് നമുക്ക് വേറെ കവർ ചെയ്യേണ്ട ഒരു ഇതാണ്. ഒരു 4 ദിവസത്തെ ഇൻ്റർവ്യൂ ആണ് SSB interview. ഒരു ദിവസത്തെ ഇൻ്റർവ്യൂ അല്ല, അവർ നമ്മുടെ കിടപ്പും നടപ്പും എല്ലാം ഒബ്സർവ് ചെയ്തിട്ടാണ് അവർ എടുക്കുന്നത്. അങ്ങനെ ഈ 3 സ്ഥലത്തേക്ക് പോകാനുള്ള സ്ലീപ്പർ ക്ലാസ് വണ്ടിക്കൂലി തരും എന്ന് പറഞ്ഞ്, ഫ്രീ ആയി അവർ തരും എന്ന് പറഞ്ഞ് അത് എന്നെ അട്രാക്റ്റ് ചെയ്തു. ഞാൻ കേരളം വിട്ട് കോയമ്പത്തൂരിൻ്റെ അപ്പുറത്തേക്ക് ലോകം കാണാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും കിട്ടണ്ട, നമുക്ക് ഒരു സ്ഥലമെങ്കിലും കണ്ടുവരാമല്ലോ. അതും അകലെയുള്ള അലഹബാദൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളൊക്കെ ഈ ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവൻ അവിടെ ചെന്ന് മുങ്ങിയാൽ ചെയ്യും. അപ്പോൾ ആ 10-22 വയസ്സിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പാപങ്ങളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി കളയാൻ സർക്കാർ തന്നെ പൈസ തരുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ് ആപ്ലിക്കേഷൻ ഇട്ട് വെച്ചേക്കാം, പോവുകയാണെങ്കിൽ പോവാം. അപ്പോൾ എൻ്റെ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു, നീ അപേക്ഷിച്ച് വെക്ക്, നീ പറയുന്ന കാര്യം ശരിയാണ്, പോയി ഒന്ന് കണ്ടേച്ച് വരാം, വിളിക്കുകയാണെങ്കിൽ അപ്പം നോക്കാം എന്നുള്ള രീതിക്കാണ് അപേക്ഷിച്ചത്. അങ്ങനെ അവർ എൻ്റെ ആഗ്രഹം നടന്നില്ല. അലഹബാദിലേക്ക് വിളിച്ചില്ലെങ്കിലും ഭോപ്പാലിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു.